നമുക്ക് നമ്മളെ സ്റ്റെപ്പുകൾ, അതേപോലെ മറ്റ് ഫ്ലോറ്, നമ്മളെ പിന്നെ മുറ്റങ്ങൾ, ഇതൊക്കെ അടിപൊളിയാക്കിയിട്ട് ഇതൊരു പ്രീമിയം ലുക്കിൽ ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി ആയിട്ടാണ് മാർക്കറ്റ് പ്രോയുടെ ക്ലാസിക് മാർവിസ്റ്റ എന്ന് പറഞ്ഞ ഈ ഐറ്റം കേട്ടോ. വളരെ കുറഞ്ഞ കോസ്റ്റിൽ തന്നെ മറ്റുള്ള നാച്ചുറൽ സ്റ്റോണൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സാധാരണ ആളുകൾ മുറ്റത്തിടാൻ നാച്ചുറൽ സ്റ്റോണിന് നൂറ് നൂറ്റി നാൽപ്പത് രൂപ സ്ക്വയർ ഫീറ്റ് വരുന്ന സ്ഥലത്ത് നമുക്കൊരു അൻപത്തഞ്ച് മുതൽ അങ്ങോട്ട് നമുക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് കണക്കാക്കിയിട്ട് എക്സ്പെൻസ് വരുന്ന ഒരു ഐറ്റമാണ് നമ്മളെ മാർക്കറ്റ് പ്രോയുടെ ക്ലാസിക് മാർവിസ്റ്റ എന്ന് പറഞ്ഞ ഈ ഐറ്റം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ഒരു ഹായ് മെസ്സേജ് വിട്ടാൽ മതി. ഇതിന്റെ എ ടു സെഡ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഇതിൽ നമുക്കിപ്പോൾ ഓൾറെഡി പന്ത്രണ്ട് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. അതേപോലെ ഇതിന് ഇരുപത്തഞ്ച് കിലോന്റെ ഒരു ബാഗ് പ്ലസ് അഞ്ച് ലിറ്ററിന്റെ ലിക്വിഡ് ആണ് വരുന്നത്. അങ്ങനത്തെ ഒരു ബാഗ് കൊണ്ട് നമുക്കൊരു എൺപത് മുതൽ അറുപത് സ്ക്വയർ ഫീറ്റ് ഏരിയ കവറേജ് കിട്ടും. ഇത്തരത്തിലുള്ള ഒരു ബാഗിന് വരുന്നത് വെറും മൂവായിരം രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. കുറഞ്ഞ കോസ്റ്റിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റാണ്. ഇതിന്റെ സാമ്പിൾ കിറ്റുകൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ചെയ്ത് നോക്കണം എന്നിട്ട് ഓക്കെ ആയിട്ട് മാത്രം എടുത്താൽ മതി എന്നുള്ളവരുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ മാത്രമാണ് സാമ്പിൾ കിറ്റ് വരുന്നത്. ഡെലിവറി ഫ്രീ ആണ്. നിങ്ങളെ തൊട്ടടുത്തുള്ള കൊറിയർ ഓഫീസിലെത്തും, അവിടെ നിങ്ങൾ കളക്ട് ചെയ്താൽ മതി. ഇതിന്റെ കളേഴ്സും മറ്റു കാര്യങ്ങളും അറിയണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ ഹായ് മെസ്സേജ് അയച്ചോളൂ. എല്ലാ കാറ്റലോഗും മറ്റ് ഡീറ്റെയിൽസും പ്രൈസ് ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് വിട്ടുതരാം കേട്ടോ. ഇത് രണ്ടര കിലോ മുതൽ ഇരുപത്തഞ്ച് കിലോ വരെയുള്ള ബാഗുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എത്രയാണ് ക്വാണ്ടിറ്റി ആവശ്യമുള്ളത് അത് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മളെ ക്ലാസിക് മാർവിസ്റ്റ ലോഞ്ച് ആയതിനു ശേഷം ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, ഇതിന് കോസ്റ്റ് എത്രയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിന്റെ കോസ്റ്റ് വരുന്നത് നമുക്ക് ഏകദേശം കൂടുതൽ ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ, കൂടുതൽ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിനൊക്കെ മുകളിലുണ്ടെങ്കിൽ ഒരു അൻപത് മുതൽ അറുപത് വരെ സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുള്ളൂ മെറ്റീരിയൽ എടുത്ത് വർക്കെടുക്കാൻ ചെയ്യാൻ കേട്ടോ. ഇത് നമുക്ക് വീടിന്റെ ഉള്ളിൽ ചെയ്യാം, പുറത്ത് ചെയ്യാം, എല്ലാ സ്ഥലത്തും ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ടെക്സ്ചർ ഫിനിഷാണ് കിട്ടുക. എന്നിട്ട് പിന്നെ ചില ആളുകൾ പറയും നമുക്ക് വീടിന്റെ ഉള്ളിലൊക്കെ ആകുമ്പോൾ ടൈല് പോലെ ഗ്ലോസി ഫിനിഷിങ് വേണമെന്ന് പറയുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് അഡീഷണൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഉണങ്ങിയതിന് സെറ്റ് ആയതിനു ശേഷം റെസിൻ അപ്പോക്സി അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, കുറച്ചുകൂടി കോസ്റ്റ് കൂടും. ഏകദേശം സ്ക്വയർ ഫീറ്റിന് ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ കൂടി കൂടും. അങ്ങനെ നോക്കുമ്പോൾ ഒരു തൊണ്ണൂറ് രൂപേൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു എൺപത്തഞ്ച് രൂപയൊക്കെ നമുക്ക് മൊത്തത്തിൽ കോസ്റ്റ് വരും. എന്നാൽ നമുക്ക് സാധാ ഈ കാണുന്ന ഇതേപോലെ ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ടെക്സ്ചർ ഫിനിഷിങ്ങുകൾ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു അൻപത് രൂപ അൻപത്തഞ്ച് അറുപത് ഈ ഒരു റേഞ്ചിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. പിന്നെ ഏരിയ നോക്കി അതേപോലെ ദൂരമൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് കോൺക്രീറ്റ് ചെയ്തതിന്റെ മുകളിലാണ് ചെയ്യേണ്ടത്. നമ്മളിത് പിന്നെ അതേപോലെ നിങ്ങൾ ഓൾറെഡി ഇന്റർലോക്ക് പഴയ ഇന്റർലോക്ക് ഉണ്ടെങ്കിൽ അതിന്റെ മുകളിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഇതൊന്നും ഇല്ലാതെ നമ്മൾ എന്താണ് ഇപ്പം ഓൾറെഡി വെറും മണ്ണാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാൻ. അതാണ് ഏറ്റവും നല്ല രീതി കേട്ടോ. ഇനി അതല്ല നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോൺക്രീറ്റ് ചെയ്യാതെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആയിരിക്കും. നമുക്ക് സ്ക്വയർ ഫീറ്റിന് ഒരു തൊണ്ണൂറ് രൂപ.